വാണീ രസേന രസനയിലെപ്പോഴും ആടിക്കളിച്ചു രസിച്ചിടേണം. വീണയും മീട്ടി അരികത്തിരുന്നെൻ്റെ വേദനയൊക്കെ അകറ്റിടേണം. നാനാതരത്തിൽ വിതുമ്പുന്ന ഭാരതഭൂവിൻ്റെ കണ്ണുനീർ മായ്ച്ചിടേണം. ആർഷസംസ്കാരത്തിൻ വെന്നിക്കൊടി പാറും വിശ്വവിഹായസിൽ വന്നിടേണം. ലോകജനനി നിൻ പ്രേമസ്വരൂപത്തെ ലോകർക്കു കാട്ടിക്കൊടുത്തിടേണം. അല്ലും പകലും നടക്കും കുരുതികൾ കന്തം വരുത്തി വിളങ്ങിടേണം. ലോകസമാധാനമുണ്ടെങ്കിലേ നിന്റെ രാഗസുധയ്ക്കു മധുരമുള്ളൂ. ചുറ്റുമുള്ളെൻ്റെ സഹജർക്കു ക്ഷേമത്തിൻ നെയ്ത്തിരി കാട്ടിക്കൊടുക്കുമെങ്കിൽ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. എൻ്റെ ഭക്തി കളങ്കരഹിതമായാൽ വേദങ്ങളെപ്പോഴും കൈകൂപ്പി നിൽക്കുന്ന വേദിയിൽ കാൺമു നിൻ പാദപീഠം. നിർമ്മലരായ ദരിദ്രവസിക്കുന്ന പുണ്യതീർത്ഥത്തിൽ നിൻ പാദപീഠം. എപ്പോഴും നിന്നെ സ്മരിച്ചു കഴിയുന്ന ഹൃത്തടം തന്നിൽ നിൻ പാദപീഠം.
ശാന്തി പടർന്നൊരീ കൊച്ചു ഗ്രാമത്തിൻ്റെ സീമയിലുണ്ടു നിൻ പാദപീഠം. മൂലോകരും വാഴ്ത്തും മൂകാംബികയാണെൻ്റെ നാടു പനച്ചിക്കാടെത്ര രമ്യം. മൂലോകരും വാഴ്ത്തും മൂകാംബിയാണെൻ്റെ നാട് പനച്ചിക്കാടെത്ര രമ്യം. കാമസ്വരൂപിണിയായിട്ടുമേവുന്ന സാരസ്വതഹിതമാനസേ നിൻ, കാമസ്വരൂപിണിയായിട്ടുമേവുന്ന സാരസ്വതഹിതമാനസേ നിൻ ചേവടിത്താരിൽ നമസ്കരിച്ചികൃതി നിൻ ചേവടിത്താരിൽ നമസ്കരിച്ചികൃതി കാണിക്ക വെച്ചു കൃതാർത്ഥനായ.